Hi hello viewers, welcome back to new video. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വേറെ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്ന് കരുതിയിരുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് ഞാനൊരു ലൈവ് വന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ഒരു വൃത്തികെട്ട ജന്മം, അവൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു വിഷയം കണ്ടതുകൊണ്ടാണ് ഞാൻ ലൈവ് വന്നതും. എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുണ്ടായിരുന്നത് ആ ബ്രാൻഡ് പ്രൊമോഷൻ നൽകിയ ആളുകളോടാണ്. ഇത്തരത്തിൽ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ട് എന്ത് ബ്രാൻഡിന്റെ പ്രൊമോഷനാണ് നിങ്ങൾ നടത്തുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അതാണ് ഞാൻ വ്യക്തമായിട്ടൊന്ന് ചോദിച്ചത്. പിന്നെ അവൻ്റെ ഉമ്മയോട് ചോദിച്ചത്, ആ മകൻ അവനൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ മറ്റൊരാൾ അവനെ അതേ കണക്ക് അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സഹിക്കുമോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ എന്തായാലും വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് വയ്യ ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റ് എടുക്കണം, എനിക്ക് ഇരുന്നുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ട്രൈപോഡ് എന്ന് പറയുന്നത് നമുക്ക് ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അത് എല്ലാം ചെറിയ ട്രൈപോഡുകളാണ്. കാരണം ഞാൻ ട്രൈപോഡ് എൻ്റെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ട്രൈപോഡ്, മൈക്ക് കാര്യങ്ങളെല്ലാം എനിക്ക് വേറെയും കുറേ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അന്നേരം അതുമായി ബന്ധപ്പെട്ട് ഞാൻ ക്യാരി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ആ ഒരു വിഷയം അവിടെ നിൽക്കട്ടെ. ഇന്ന് രേണുസുധിയുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേറ്റ് പുതിയ അപ്ഡേറ്റ് നിങ്ങളിപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ ഇന്നലെ അത് അറിഞ്ഞതായിരുന്നു. എന്നോടൊരു വ്യക്തി പറഞ്ഞു. ഞാൻ ആ വ്യക്തിയുടെ പേര് പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാനും അദ്ദേഹവും തമ്മിൽ നടത്തുന്ന ഒരു കോൺവെർസേഷൻ അത് പുറത്തേക്ക് വിട്ടുകൊണ്ട് എനിക്കൊരു റീച്ച് ഉണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെയുള്ള ആളുകൾ, എന്നെ വിശ്വസിച്ച ഒരു കാര്യം പറയുന്ന ആളുകളുടെ പേര് പൊതുസമൂഹത്തിനിടയിലേക്ക് വലിച്ചഴിച്ചുകൊണ്ട് അവരെ പിന്നെ കൂടുതൽ സൈബർ അറ്റാക്കിലേക്ക് തള്ളിവിടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വിഷയത്തിൽ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. എന്തായാലും ഇപ്പം എല്ലാവരും അറിഞ്ഞു കാണും, renusudhi ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന പുരോഹിതന് ഒരു വക്കീൽ നോട്ടീസ് തിരിച്ചയച്ചിരിക്കുകയാണ്. ആ വക്കീൽ നോട്ടീസ് പ്രകാരം ഇപ്പോൾ renusudhi നിരപരാധിയും അച്ഛൻ കൊടും ക്രിമിനലുമായി മാറുന്ന രീതിയിലുള്ള വക്കീൽ നോട്ടീസാണ് തയ്യാറാക്കി അയച്ചിരിക്കുന്നത്. എന്തായാലും അച്ഛൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതാണ് എല്ലായിടത്തും നിന്നും നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഞാൻ പറയുന്ന അച്ഛനോട് ഒരു മൂന്ന് കോടി രൂപയുടെ നഷ്ടപരിഹാരം, അതായത് മാനനഷ്ട കേസ് ഒരെണ്ണം രേണുവിനെതിരെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. രേണുവിനെതിരെ ഇപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അച്ഛനെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകൾക്കെതിരെ ഒരു മൂന്ന് കോടി രൂപ വീതമുള്ള വക്കീൽ നോട്ടീസ് മാനനഷ്ട കേസിന് കൊടുക്കണമെന്നാണ് എനിക്ക് അച്ഛനോട് പറയാനുള്ളത്. അച്ഛൻ ഈ വീഡിയോ കാണുകയോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിയുകയോ ചെയ്യുകയാണെങ്കിൽ അച്ഛൻ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും അച്ഛൻ അങ്ങനെ പോകും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ആ തിരുവസ്ത്രത്തെ പോലും കളങ്കപ്പെടുത്തിക്കൊണ്ടാണ് രേണു പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. വിഷപ്പാമ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അധികം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ അച്ഛന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ കേസ് കോടതിയിൽ എത്തിയിട്ടുണ്ടായിരിക്കും.
രേണുവിനും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അച്ഛനെ അധിക്ഷേപിച്ചുകൊണ്ടും വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെ ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു മാനനഷ്ട കേസ് അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ മൂന്നര കോടി രൂപ വീതം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു മാനനഷ്ട കേസ് അങ്ങ് ഫയൽ ചെയ്തേനെ ഈ ആളുകൾക്കെതിരെ. അതിനുശേഷം ആ കിട്ടുന്ന പണം, ആ കേസ് എന്തായാലും നൂറ് ശതമാനം ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അച്ഛൻ ആ കേസോട് പോയി കഴിഞ്ഞാൽ ആ കിട്ടുന്ന പണം ഞാൻ ഈ നാട്ടിലുള്ള സാധാരണക്കാർക്ക് കൊടുത്തേനെ വീതിച്ച് ചുമ്മാതെ. കാരണം അങ്ങനെ ഒരു പണം കിട്ടിക്കൊണ്ട് നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല. എന്നെ സംബന്ധിച്ചാണെങ്കിലും അച്ഛനെ സംബന്ധിച്ചാണെങ്കിലും ഈ പറയുമ്പോൾ ഞാൻ അംബാനിയോ അദാനിയോ ഒന്നും അല്ല കേട്ടോ, ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് ജോലിക്ക് പോയി കിട്ടുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാലും രേണുസുധിയുടെ വക്കീൽ അടിപൊളിയാണ്. വക്കീൽ അച്ഛനയച്ച കൗണ്ടർ നോട്ടീസ്, അതായത് മറുപടി, ആ മറുപടി പ്രകാരം ഇപ്പോൾ അച്ഛൻ നമ്മുടെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള S B F B I തിരയുന്ന അല്ലെങ്കിൽ മൊസാദൊക്കെ തിരയുന്ന കൊടും ക്രിമിനലിന്റെ പട്ടികയിലേക്ക് എത്തപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് ചെന്നിരിക്കുന്നത്. അതായത് ആ മറുപടി നോട്ടീസിൽ അച്ഛനെതിരെ രേണു നടത്തിയ പരാമർശങ്ങളെ കുറിച്ചൊന്നും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. തെളിവ് സഹിതം നമ്മുടെ എല്ലാം മുന്നിൽ നിൽക്കുന്ന കാര്യമാണ്. പക്ഷെ അതൊന്നുമില്ല. അതിന് പകരം അച്ഛനാണ് എല്ലാം ചെയ്തത് എന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. എന്തായാലും വക്കീൽ നോട്ടീസ് അയച്ച ആ മഹതിയായ വക്കീല് സൂപ്പറാണ്. രേണുവിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച വക്കീലാണ് ആ ഒരു വ്യക്തി. കാരണം ഇപ്പോൾ തന്നെ രേണുവിനെതിരെ സമൂഹത്തിലൊരു വികാരം ഉണർന്നിട്ടുണ്ട്. കുറെ അധികം ആളുകൾ അവരെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കാരണം പണ്ടൊക്കെ അവരെ കുറിച്ചൊരു വീഡിയോ നെഗറ്റീവായിട്ട് ചെയ്തു കഴിഞ്ഞാൽ കൂട്ടത്തോടെ വന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്ന പലരും ഇന്ന് അവർക്കെതിരെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ സപ്പോർട്ടുമായിട്ട് രംഗത്ത് വരുന്ന അവസ്ഥയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തോടു കൂടി രേണുവിനെതിരെ അയ്യപ്പ വിശ്വാസികളും കൂടി രംഗത്ത് വരുന്ന അവസ്ഥയാണ്. കാരണം രേണുവിന്റെ വക്കീലും മറ്റാരുമല്ല, നമ്മുടെ ബിന്ദു അമ്മിണിയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ബിന്ദു അമ്മിണി കനകദുർഗ നമ്മുടെ shabarimala ശാസ്താവിന്റെ അല്ലെങ്കിൽ shabarimala ക്ഷേത്രത്തിന്റെ വിശുദ്ധി അല്ലെങ്കിൽ ആചാരങ്ങൾ അത് ലംഘിച്ചുകൊണ്ട് shabarimala യിൽ കയറിയ ആളുകളാണ്. shabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ ഭാഗമായിട്ട് നിന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും രേണുവിനോട്, ആ കേസിൽ പ്രതികളായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഈ സമരത്തിനൊക്കെ പോയിട്ട് പത്തും നാൽപ്പതും പതിനഞ്ചും കേസുകൾ, ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഒത്തിരി ചെറുപ്പക്കാർ മാടപ്പള്ളി ഭാഗത്തൊക്കെ ഉണ്ട്. ചങ്ങനാശ്ശേരി മാടപ്പള്ളി, അതേ കണക്ക് നിങ്ങളുടെ വീടിന്റെ സമീപ പ്രദേശങ്ങൾ അവിടെയൊക്കെ, അവരെയൊക്കെ എനിക്ക് പേരെടുത്തറിയാം. അങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്കാണ് ബിന്ദു അമ്മിണി വരുന്നതെങ്കിൽ വക്കീലിനെ തൂത്തുവാരി ആംബുലൻസ് ഇട്ടുകൊണ്ട് പോകേണ്ടി വരും. ആ കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ പേര് എനിക്കെതിരെ കേസ് വന്നാലും പ്രശ്നമില്ല. കാരണം എനിക്ക് അത്രത്തോളം അറിയാം അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന്. shabarimala വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു മൈക്ക് സാങ്ഷൻ എടുക്കാണ്ട് പോയതിന്റെ പേരിൽ നാൽപ്പത്തിയഞ്ചോളം കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. ഈ ഇരിക്കുന്ന ഞാൻ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് ഒരു നിവേദനം അയക്കാൻ വേണ്ടിയിട്ട് ഒപ്പുശേഖരണം നടത്താൻ പോയി. എനിക്കെതിരെ എഴുപത്തിയഞ്ച് കേസാണ് നമ്മുടെ സംസ്ഥാന സർക്കാരും പോലീസും കൂടി ചാർത്തി തന്നത്. ഇപ്പോഴും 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 തുടർച്ചയായിട്ട് ആ ഒരു കണ്ടാലറിയാവുന്ന പ്രതികളുടെ ലിസ്റ്റും വെച്ചുകൊണ്ട് എനിക്കെതിരെ ഇപ്പോഴും കേസുകൾ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമരങ്ങളും മറ്റൊക്കെ ചെയ്ത നിരവധി ആളുകൾ ഇന്ന് ഈ Kerala ത്തിലുണ്ട്. അതിൽ ഭൂരിഭാഗം ആളുകൾ ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് രേണുവിനെ വെറുക്കുവാൻ വേണ്ടിയിട്ടൊരു കാരണമായിട്ട് ഈ ഒരു വക്കീലിനെ കൊണ്ടുവന്നത് ഉപകാരമായി. എന്തായാലും രേണുവിന് ഈ വക്കീലിനെ മുട്ടിച്ചു കൊടുത്തത് സജീന ചേച്ചിയാണോ അതോ നമ്മുടെ ചാനൽ അവതാരികയായിട്ടുള്ള രശ്മിയാണോ അതോ മറ്റാരെങ്കിലും ആണോ ദാസേട്ടനാണോ ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു ചോയ്സ് ആയിരുന്നു രേണുവിന്. ഇപ്പൊ കുറഞ്ഞു തുടങ്ങിയ ആ ജനപ്രീതി അതൊന്നുകൂടി കുറച്ച് അവരെ സമൂഹം വെറുപ്പോടെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചതിന് ഈ വക്കീലിനെ ആരാണോ അവർക്ക് മുട്ടിച്ചു കൊടുത്തത് അവർക്ക് നൂറ് ശതമാനം നന്ദി പറയുന്നു. അത് കണക്ക് തന്നെ വക്കീലെ അബദ്ധത്തിലെങ്ങും ചങ്ങനാശ്ശേരി മാടപ്പള്ളി ഭാഗത്തെങ്ങും ചെന്നേക്കരുത്. കാരണം അത്രത്തോളം ഉണ്ട് ആ കേസിൽ. അതായത് shabarimala വിഷയവുമായി ബന്ധപ്പെട്ട് കേസിൽ പ്രതികളായ കുട്ടികളും, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് അതിനകത്ത്, അമ്മമാരുണ്ട്. അവിടത്തേക്ക് അമ്മമാരുടെ കയ്യിലെങ്ങാനും ചെന്ന് വക്കീൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീമുട്ടയ്ക്ക് പണ്ട് കോട്ടയത്തു നിന്ന് കിട്ടിയ ഏറിനേലും നല്ല മെനക്ക് കിട്ടും. ആ കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട്. കാരണം എനിക്കറിയാം അവിടുത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. ആ shabarimala വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികളായ, അതായത് ആ ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത നിരപരാധികളായിട്ടുള്ള സാധാരണ ഭക്തരെ എനിക്കറിയാം. അവരൊന്നും അതൊന്നും പെട്ടെന്നൊന്നും മറക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് renusudhi ഇപ്പം ഈ വക്കീൽ നോട്ടീസ് ബിന്ദു അമ്മിണിയെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. ചേച്ചി ഇച്ചിരി വേർക്കും. കാരണം ഇനിയിപ്പം അങ്ങോട്ട് രേണുസുധിനെ സപ്പോർട്ട് ചെയ്ത shabarimala അയ്യപ്പന്റെ വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. അവർ കുറച്ച് പേരെങ്കിലും ഒന്ന് മാറി ചിന്തിക്കും. അതിന് ഈ ഒരു കാര്യം വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ തുറന്നു പറയുകയാണ്. എന്തായാലും ഞാൻ അറിഞ്ഞതിൽ വെച്ച് രേണുവിനുള്ള കുരുക്കുകൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നോട് ആര് എന്ത് പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പേഴ്സണലി അറിഞ്ഞ കാര്യമാണ് പറയുന്നത്. രേണുവിന് നല്ല കുരുക്ക് തന്നെ കുരുങ്ങുന്നുണ്ട്. അത് ബിന്ദു അമ്മിണിയെ കൊണ്ടൊന്നും കൂട്ടിയാൽ അഴിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ തന്നെ കാണിച്ചു വെച്ച തോന്നിവാസങ്ങൾ അതിൻ്റെ വിത്ത് പ്രൂഫ് ഉൾപ്പെടെ ഡിജിറ്റൽ എവിഡൻസ് ഉൾപ്പെടെ എടുത്തു വെച്ചിട്ടാണ് നിങ്ങൾക്കുള്ള കുരുക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരി എന്നാ. അപ്പൊ ബിന്ദു അമ്മിണി പറ്റുവാണെങ്കിൽ ചങ്ങനാശ്ശേരി മാടപ്പള്ളി ഭാഗത്തൊക്കെ ഒന്ന് പോകണം. അവിടെ നിങ്ങളെ കാത്ത് ഒത്തിരി പേരുണ്ട്. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ ഞാൻ ആ ചങ്ങനാശ്ശേരിയിലുള്ള കുറച്ച് ആളുകളുടെ ഗ്രൂപ്പിലേക്കും കൂടി അങ്ങ് ഇട്ടു കൊടുക്കും. കാരണം എനിക്ക് വേണ്ടപ്പെട്ട കുറേ അധികം ആളുകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒക്കെ ഇപ്പോഴും കേസും കാര്യങ്ങളുമായിട്ട് നടപ്പുണ്ട്. അവർക്കൊരവസരം, കാരണം അവരത്രത്തോളം കഷ്ടപ്പെട്ടിട്ടും ഒരു രാത്രി ഇരുട്ടിൻ്റെ മറവിൽ കയറി പൂങ്കാവനത്തെ അശുദ്ധമാക്കിയ നിങ്ങളെ ഒന്ന് കൈ കിട്ടാണ്ട് കാത്തിരിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇതിപ്പം ഒരു കലാപാഹ്വാനമാണെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തരത്തിൽ കേസ് വന്നാലും എനിക്കൊരു ചുക്കുമില്ല. കാരണം ഞാനും ആ ഒരു കേസിൽ പ്രതിയാണ്. ഏകദേശം പത്തെഴുപത്തഞ്ച് കേസോളം എനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കോട്ടയത്ത്. ഞാൻ shabarimala പോയതിട്ടല്ല, ഇവിടെ എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ നിന്ന് സമരം നയിച്ചതിൻ്റെ പേരിൽ എനിക്കെതിരെ വന്ന കേസുകളാണ്. ഇപ്പോഴും ഒരാഴ്ച എനിക്കെതിരെ പുതിയ പുതിയ കേസായിട്ട് അതിനകത്ത് ഇപ്പോഴും രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാൽ അറിയാവുന്ന പ്രതികൾ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച പലതിനകത്തും എൻ്റെ പേരും ചേർത്തുകൊണ്ടിരിക്കുക shabarimala വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഉള്ളപ്പോൾ ഞങ്ങളെപ്പോലെ ഉള്ളവർ, ബിന്ദു അമ്മിണിയെ പോലെയുള്ള ഒരാളെ അംഗീകരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ രേണു? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.